ജ്ഞാനം അധ്യായം പതിനേഴ് ഇരുളും വെളിച്ചവും അങ്ങയുടെ വിധികൾ മഹത്തമവും അവർണ്ണനീയവുമാണ് അതിനാൽ ശിക്ഷണം ലഭിക്കാത്തവർ വഴിതെറ്റിപ്പോകുന്നു വിശുദ്ധജനം തങ്ങളുടെ പിടിയിൽ പിടിയിലമർന്നെന്ന് കരുതിയ ധിക്കാരികൾ അന്ധകാരത്തിനടിമകളും നീണ്ട രാത്രിയുടെ തടവുകാരുമാണ് നിത്യപരിപാലനയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് അവർ അവയുടെ ഉള്ളിൽ അടയ്ക്കപ്പെട്ടു വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യഭാവങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയില്ലെന്ന് തെറ്റിദ്ധരിച്ച അവർ ഭയചകിതരായി ചിതറിപ്പോയി ദുർഭൂതങ്ങൾ അവരെ ഭയഭ്രാന്തരാക്കി ഉള്ളറകളിലായിരുന്നിട്ടും അവർ ഭയവിമുക്തരായില്ല അവർക്ക് ചുറ്റും ഭീകര ശബ്ദം മുഴങ്ങി ഇരണ്ട ഉഗ്രസത്വങ്ങൾ അവരെ വേട്ടയാടി അഗ്നിക്ക് പ്രകാശം പകരാൻ സാധിച്ചില്ല നക്ഷത്രങ്ങളുടെ ദീപ്തരശ്മികൾ ആവർക്കപ്പെട്ട രാത്രിയെ പ്രകാശിപ്പിച്ചില്ല സ്വയം ജ്വലിച്ചതും ഭീകരവുമായ ഒരു അഗ്നിയെന്നിയെ മറ്റൊന്നും അവരുടെ മേൽ പ്രകാശിപ്പിച്ചില്ല തങ്ങൾ കാണുന്ന വസ്തുക്കൾ അദൃശ്യവസ്തുക്കളെക്കാൾ ഭീകരമാണെന്ന് അവർക്ക് തോന്നി അവരുടെ മാന്ത്രിക കലയുടെ വ്യാമോഹം തറപറ്റി അവർ അഭിമാനം കൊണ്ട ആ വിദ്യ പരിഹാസ്യമായി രോഗബാധിതമായ മനസ്സിൻ്റെ ഭയവും വിഭ്രാന്തിയും മാറ്റാമെന്നേറ്റവർ തന്നെ പരിഹാസ്യമായ ഭയത്തിന് അടിമപ്പെട്ടു ഭയപ്പെടാൻ ഒന്നുമില്ലാതിരുന്നിട്ടും അവർ മൃഗങ്ങൾ പോകുമ്പോഴും സർപ്പങ്ങളുടെ സീൽക്കാരം കേൾക്കുമ്പോഴും പേടിച്ചു വിറച്ചു അവർ ഭയം കൊണ്ട് വിറച്ചു നശിച്ചു ഒരിടത്തു നിന്നും ഒഴിവാക്കാൻ വയ്യാത്ത വായുവിൽ പോലും കണ്ണു തുറന്ന് നോക്കാൻ അവർക്ക് ധൈര്യമില്ല തിന്മ ഭീരുത്വം നിറഞ്ഞതാണ് അത് തന്നെ തന്നെ ശിക്ഷിക്കുന്നു മനസാക്ഷിയുടെ സമ്മർദ്ദത്തിൽ അത് പ്രതിബദ്ധങ്ങളെ പർവ്വതീകരിക്കുന്നു ആലോചനാശീലത്തിൽ നിന്ന് വരുന്ന സഹായത്തെ ഭയം എപ്പോഴും തിരസ്കരിക്കുന്നു സഹായം ലഭിക്കുമെന്നുള്ള ആന്തരികമായ പ്രതീക്ഷ എത്ര ദുർബലമാണോ അത്രത്തോളം പീഡനത്തിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള അജ്ഞതയെ ഭയം ഇഷ്ടപ്പെടുന്നു അശക്തമായ പാതാളത്തിൽ നിന്ന് എത്തിയ അശക്തമായ രാത്രി തങ്ങളെ ചൂഴുന്നപ്പോൾ അവർ ഒരേ ഉറക്കത്തിൽ മുഴുകി ചിലപ്പോൾ ഭീകരഭൂതങ്ങളെ കണ്ട് അവർ ചകിതരായി മറ്റു ചിലപ്പോൾ മനം തകർന്ന് മരവിച്ചു കാരണം അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഭയം അവരെ ഗ്രസിച്ചു അവിടെ അവിടെയുണ്ടായിരുന്നവരെല്ലാവരും ലോഹനിർമ്മിതമല്ലാത്ത ഈ തടവറയിൽ അടയ്ക്കപ്പെട്ടു കർഷകനോ ഇടയനോ ഏകാഗിയായ തൊഴിലാളിയോ ആകട്ടെ അവർ പിടിക്കപ്പെടുകയും അനിവാര്യമായ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു ഏവരും ഒരേ അന്ധകാരത്തിൻ്റെ ശൃംഖലയാൽ ബന്ധിതരായിരുന്നു കാറ്റിൻ്റെ സീൽക്കാരമോ പന്തലിച്ച വൃക്ഷത്തിൽ പക്ഷികളുടെ കളകളാരവമോ പാഞ്ഞൊഴുകുന്ന ജലത്തിൻ്റെ താളമോ പാറകൾ പിളർക്കുന്ന പരുഷ ശബ്ദമോ ചാടിയോടുന്ന മൃഗങ്ങളുടെ അദൃശ്യമായ ഓട്ടമോ ഹിംസ്ര ഹിംസ്രമൃഗങ്ങളുടെ ഗർജനമോ പർവ്വതഗുഹകളിൽ നിന്നുള്ള മാറ്റുലിയോ എന്തും അവരെ ഭയം കൊണ്ട് സ്തബ്ധരാക്കി ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സേറ്റ് നിർവിഘ്നം ജോലിയിലേർപ്പെട്ടപ്പോൾ തങ്ങളെ ഗ്രസിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു എന്നാൽ ആ അന്ധകാരത്തേക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവപ്പെട്ടു ഞാനും അധ്യായം പതിനെട്ട് എന്നാൽ അങ്ങയുടെ വിശുദ്ധജനത്തിൻ്റെ മേൽ വലിയ പ്രകാശമുണ്ടായിരുന്നു ശത്രുക്കൾ അവരുടെ ശബ്ദം കേട്ടു എന്നാൽ അവരുടെ രൂപം കണ്ടില്ല പീഡനമേൽക്കാഞ്ഞതിനാൽ അവരെ സന്തുഷ്ടർ എന്ന് വിളിച്ചു അങ്ങയുടെ വിശുദ്ധജനത്തോട് അവർ മുൻദ്രോഹങ്ങൾക്ക് പ്രതികാരം ചെയ്യാഞ്ഞതിന് നന്ദി പറഞ്ഞു അവരോട് ശത്രുത കാട്ടിയതിന് മാപ്പു ചോദിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അനിശ്ചിത മാർഗത്തിൽ ജ്വലിക്കുന്ന അഗ്നി സ്തംഭത്താൽ അങ്ങ് വഴികാട്ടി അവരുടെ പ്രതീക്ഷാനിർഭരമായ കുടിയേറ്റത്തിൽ അതവർക്ക് പ്രശാന്ത സൂര്യനായിരുന്നു ആരിലൂടെ ലോകമെങ്ങും നിയമത്തിൻ്റെ നിത്യപ്രകാശം പരത്തേണ്ടിയിരുന്നു ആ മക്കളെ ബന്ധനസ്ഥരാക്കിയ അവരുടെ ശത്രുക്കൾക്ക് പ്രകാശ നിഷേധിക്കപ്പെടുകയും ഇരുളിൻ്റെ തടവറയിൽ അടക്കപ്പെടുകയും ചെയ്തത് അവർ അർഹിക്കുന്നത് തന്നെ ആദ്യജാതന്മാരുടെ വധം അങ്ങയുടെ വിശുദ്ധജനത്തിന്റെ സന്താനങ്ങളെ വധിക്കാൻ അവർ ഒരുങ്ങിയപ്പോൾ ഒരു ശിശുവിനെ അങ്ങ് രക്ഷിച്ചു അങ്ങ് ശത്രുക്കളുടെ ഒട്ടേറെ ശിശുക്കളെ ഇല്ലാതെ ചെയ്ത് അവരെ ശിക്ഷിച്ചു അവരെ ഒന്നായി ഒരു മഹാപ്രളയത്തിൽ അങ്ങ് നശിപ്പിച്ചു തങ്ങൾ വിശ്വസിച്ച വാഗ്ദാനത്തിൻ്റെ പൂർണ്ണജ്ഞാനത്തിൽ ആനന്ദിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ആ രാത്രിയെക്കുറിച്ച് അങ്ങ് മുന്നറിവ് നൽകി നീതിമാന്മാരുടെ മോചനവും ശത്രുക്കളുടെ നാശവും അങ്ങയുടെ ജനം പ്രതീക്ഷിച്ചു ഞങ്ങളുടെ ശത്രുക്കളെ ശിക്ഷിച്ചതുവഴി ഞങ്ങളെ സ്വന്തം ജനമായി അങ്ങ് മഹത്വപ്പെടുത്തി സജ്ജനങ്ങളുടെ വിശുദ്ധ സന്തതികൾ രഹസ്യമായി ബലിയർപ്പിച്ചു ഏകമനസ്സായി ദൈവിക നിയമം അനുസരിച്ചു അങ്ങനെ അങ്ങയുടെ വിശുദ്ധർ ഭാഗ്യഭാഗ്യങ്ങളെ ഒന്നുപോലെ സ്വീകരിച്ചു അവർ പിതാക്കന്മാരുടെ സ്തുതികൾ പാടുകയായിരുന്നു അവരുടെ ശത്രുക്കളുടെ രോദനത്തിൻ്റെ കോലാഹലം മാറ്റുലിക്കൊണ്ടു സന്താനം നഷ്ടപ്പെട്ട അവരുടെ ദീനവിലാപം വിദൂരങ്ങളിലും വ്യാപിച്ചു അടിമയും യജമാനനും ഒരേ ശിക്ഷ അനുഭവിച്ചു രാജാവും പ്രജയും സഹിച്ചത് ഒരേ നഷ്ടം തന്നെ എല്ലാവർക്കും ഒരുമിച്ച് ഒന്നുപോലെയുള്ള മരണം മൃതദേഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുകയില്ല അവ സംസ്കരിക്കാൻ ജീവിച്ചിരുന്നവർ മതിയായില്ല അവരുടെ വത്സലപുത്രർ നിമിഷ നേരം കൊണ്ട് ഹതരായല്ലോ തങ്ങളുടെ മന്ത്രവാദം കൊണ്ട് ഒന്നും വിശ്വസിക്കാതിരുന്ന അവർ തങ്ങളുടെ ആദ്യജാതരുടെ നാശം കണ്ടപ്പോൾ അങ്ങയുടെ ജനത്തെ ദൈവസുധരെന്ന് സമ്മതിച്ചു സർവത്ര പ്രശാന്ത മൂഖത പാലിച്ചപ്പോൾ അർദ്ധരാത്രിയായപ്പോൾ അങ്ങയുടെ ആജ്ഞയുടെ മൂർച്ചയുള്ള ഗഡ്ഗം ധരിച്ച ധീരയോധാവ് അങ്ങയുടെ സർവശക്തമായ വചനം സ്വർഗസിംഹാസനത്തിൽ നിന്ന് ആശാപഗ്രസ്തമായ രാജ്യത്തിൻ്റെ മധ്യ വന്നു അവൻ ഭൂമിയിൽ കാലുറപ്പിച്ച് സ്വർഗത്തോളമുയർന്നു നിന്ന് എല്ലാറ്റിനെയും മൃത്യുവാൽ നിറച്ചു ഭീകര സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട രൂപങ്ങൾ അവരെ ഭയവിഹലരാക്കി അപ്രതീക്ഷിതമായ ഭീതികൾ അവരെ വേട്ടയാടി അർദ്ധപ്രാണരായി അങ്ങേയങ്ങിച്ചു ധരിക്കപ്പെട്ട അവർ തങ്ങളുടെ മരണത്തിന്റെ കാരണം വെളിപ്പെടുത്തി പീഡനത്തിൻ്റെ കാരണമറിയാതെ അവർ മരിക്കാതിരിക്കാൻ അവരെ അലട്ടിയ സ്വപ്നങ്ങൾ ഇതിനെക്കുറിച്ച് മുന്നറിവ് നൽകി നീതിമാന്മാരും മൃത്യുസ്പർശം അനുഭവിച്ച് മരുഭൂമിയിൽ വെച്ച് ജനത്തിൻ്റെ മേൽ മഹാമാരി പടർന്നു പിടിച്ചു എന്നാൽ ക്രോധം നീണ്ടു നിന്നില്ല പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി തൻ്റെ ശുശ്രൂഷയുടെ പരിചയമായ പ്രാർത്ഥനയും പാപപരിഹാരത്തിൻ്റെ ദൂപാർച്ചനയും കയ്യിലെടുത്ത് അങ്ങയുടെ കോപം ശമിപ്പിക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും ചെയ്ത് താനങ്ങയുടെ ദാസനെന്ന് തെളിയിച്ചു അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസ്മരിച്ച് തൻ്റെ വചനത്താൽ അവൻ ശിക്ഷകനെ ശാന്തനാക്കി മൃതദേഹങ്ങൾ ഒന്നിനു മേലൊന്നായി കൊന്നുകൂടിയപ്പോൾ അവൻ ഇടപെട്ട് ക്രോധത്തെ ജീവിക്കുന്നവരിലേക്ക് കടക്കാതെ തടഞ്ഞു അവൻ അണിഞ്ഞിരുന്ന മേലെങ്കിൽ ലോകത്തെ മുഴുവൻ ചിത്രണം ചെയ്തിരുന്നു നാല് രത്നനിരകളിലും പിതാക്കന്മാരുടെ മഹിമകളും കിരീടത്തിൽ അങ്ങയുടെ മഹത്വവും ആലേഖനം ചെയ്തിരുന്നു വിനാശകൻ ഇത് കണ്ടു ഭയന്ന് പിൻവാങ്ങി ശിഷ്യയുടെ രുചി അറിഞ്ഞതുകൊണ്ട് തന്നെ മതിയായി ജ്ഞാനം അദ്ധ്യായം പത്തൊമ്പത് ചെങ്കടലിലൂടെ അധർമ്മികൾ അങ്ങയുടെ ജനത്തെ തിടുക്കത്തിൽ വിട്ടയച്ചെങ്കിലും മനം മാറി അനുധാവനം ചെയ്യുമെന്ന് അങ്ങ് മുൻകൂട്ടി കണ്ടിരുന്നതിനാൽ നിർദ്ദയമായ കോപം അവസാനം വരെ അവരുടെ മേലാഞ്ഞടിച്ചു അവർ ദുഃഖമാചരിക്കുകയും തങ്ങളുടെ മൃതരുടെ ശവക്കുഴിയെങ്കിൽ വിലപിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിശൂന്യമായ മറ്റൊരു തീരുമാനമെടുത്തു നിർബന്ധിച്ചും യാചിച്ചും യാത്രയാക്കിയവരെ ഒളിച്ചോടുന്നവരെ ഒളിച്ചോടുന്നവരെയെന്നപോലെ അവർ പിന്തുടരുന്നു തങ്ങൾ അർഹിക്കുന്ന ശിക്ഷാവിധിയാണ് അവരെ അതിനെ പ്രേരിപ്പിക്കുകയും കഴിഞ്ഞ സംഭവങ്ങൾ വിസ്മരിക്കാൻ ഇടയാക്കുകയും ചെയ്തത് ഏറ്റ പീഡനങ്ങളുടെ കുറവ് തീർത്ത് പൂർത്തിയാക്കാനായിരുന്നു അത് അങ്ങയുടെ ജനത്തിന് അത്ഭുതാവഹമായ യാത്രാനുഭവം ഉണ്ടാക്കാനും ശത്രുക്കളെ അസാധാരണമായ മരണത്തിന് ഇരയാക്കാനും വേണ്ടിയായിരുന്നു അത് അങ്ങയുടെ മക്കളെ ഉപദ്രവമേൽക്കാതെ പരിരക്ഷിക്കാൻ അവിടുത്തെ ഇഷ്ടത്തിന് വിധേയമായി സൃഷ്ടികളുടെ സ്വഭാവം നവീരൂപമെടുത്തു മേഘം പാളയത്തിനു മേൽ നിഴൽ വിരിച്ചു ജലം നിറഞ്ഞുകിടന്നിടത്ത് വരണ്ട ഭൂമി ചെങ്കടലിൻ്റെ മധ്യത്തിൽ നിർബാധമായ പാത ഇളകുന്ന തിരമാലകളുടെ സ്ഥാനത്ത് പുൽപ്പരപ്പ് അങ്ങയുടെ കരത്തിൻ്റെ പരിരക്ഷ അനുഭവിക്കുന്ന ജനം അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് ഒരൊറ്റ ജനമായി അതിലൂടെ കടന്നു അവരുടെ രക്ഷകനായ കർത്താവെ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് മേച്ചിൽ പുറത്തെ കുതിരകളെപ്പോലെയും തുള്ളിച്ചാടുന്ന കുഞ്ഞാടുകളെപ്പോലെയും അവർ കാണപ്പെട്ടു തങ്ങളുടെ പരദേശവാസ ഭൂമി മൃഗങ്ങൾക്ക് പകരം കൊതുകുകളെയും നദി മത്സ്യങ്ങൾക്ക് പകരം തവളക്കൂട്ടങ്ങളെയും പുറപ്പെടുവിച്ചത് അവരോർമിച്ചു ആർത്ത് പിടിച്ച് വിശിഷ്ട ബോധ്യത്തിനപേക്ഷിച്ചു തങ്ങളെ തൃപ്തിപ്പെടുത്താൻ പുതിയതരം പക്ഷികൾ കടലിൽ നിന്ന് കാടപ്പക്ഷികൾ പറന്നെത്തിയത് അവർ കണ്ടതാണ് ഇടിമുഴക്കത്തിന് മുന്നടി മുന്നറിയിപ്പോടത്രേ പാപികളുടെ മേൽശിക്ഷകൾ നിബന്ധിച്ചത് അവർ ദുഷ്കൃത്യങ്ങൾ നിമിത്തം യഥാഹം പീഡനമേറ്റു അന്യജനതയോട് കഠിനമായ വെറുപ്പാണ് അവർ കാണിച്ചത് മറ്റുള്ളവർ തങ്ങളെ സമീപിച്ച അന്യജനതയെ സ്വീകരിച്ചില്ല എന്നാൽ ഇവരാകട്ടെ തങ്ങൾക്ക് ഉപകാരം ചെയ്ത അതിഥികളെ അടിമകളാക്കി അതുമാത്രമല്ല അന്യജനതയുടെ നേരെ ശത്രുതാ മനോഭാവം കാണിച്ച ആദ്യത്തെ കൂട്ടർക്കും ശിക്ഷ ലഭിക്കും രണ്ടാമത്തെ കൂട്ടർ അതിഥികളെ സ്വാഗതം ചെയ്ത് തങ്ങൾക്കൊപ്പം അവകാശം അനുഭവിച്ച അവരെ കഠോരമായി പീഡിപ്പിച്ചു ധർമ്മിഷ്ഠൻ്റെ വാദിക്കൽ നിന്നവരെ പോലെ അവർ കടന്നു പോകാൻ വഴി കാണാതെ കൂരിരുളിൽ തപ്പിത്തടഞ്ഞു വീണയിൽ സ്വരസ്ഥാന ഭേദമനുസരിച്ച് താളം മാറുന്നെങ്കിലും രാഗം മാറാത്തതുപോലെ മൂല്യവസ്തുക്കൾ പരസ്പരം മാറി സംഭവിച്ചത് കാണുമ്പോൾ ഇത് വ്യക്തമാകും കരയിലെ ജീവികൾ ജലജീവികളായി ജലത്തിൽ നീന്തി നടന്നവ കരയിൽ വിഹരിച്ചു അഗ്നി ജലത്തിൽ പോലും തൻ്റെ ശക്തി പ്രകടിപ്പിച്ചു ജലം അഗ്നിയെ കിടത്തുന്ന സ്വഭാവം വിസ്മരിച്ചു മറിച്ച് അഗ്നിജ്വാല അതിൽ പതിക്കുന്ന ജീവികളുടെ നശ്വര ശരീരം ദഹിപ്പിച്ചില്ല നിഷ്പ്രയാസമൊരുങ്ങുന്ന സ്ഫിക സദൃശ്യമായ സ്വർഗീയ ഭോജനത്തെ ഒരുക്കിയില്ല കർത്താവെ സ്വജനത്തെ അങ്ങ് എല്ലാറ്റിലും ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു എന്നും എവിടെയും അവരെ തുണയ്ക്കാൻ അങ്ങ് മടിച്ചില്ല